പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് ഈ എളിയ ദാസനെ അനുവദിച്ചോർത്ത് യേശു രാജാവിന് സ്തുതിയും നന്ദിയും സമയം. ആമേൻ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ പ്രിയപ്പെട്ട പിശാചെ എന്ന് വിളിച്ചുകൊണ്ട് ക്ലാസ് ഇട്ടു. അതിനകത്ത് രണ്ടാളുകളുടെ കമൻറ്റുകളെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അവരുടെ ഹൃദയം ദൈവമായ കർത്താവിൽ ആനന്ദിക്കുന്നു എന്നുള്ളൊരു തെളിവാണ്. അവർ പറഞ്ഞു, ആ പ്രിയപ്പെട്ട പിശാചെന്ന് പോലും വിളിക്കരുത്, ബ്രദറെ, അങ്ങനെ പോലും വിളിക്കരുത്, അവൻ അത്രയും പോലും ആനന്ദിക്കരുത്, അവൻ അത്ര ദുഷ്ടനും നീചനും ക്രൂരനും ചതിയനും വഞ്ചകനുമാണ്, അവൻ മുതുപിശാചാണ്, അതുകൊണ്ട് അങ്ങനെ പോലും വിളിക്കരുതെന്ന് പറഞ്ഞ അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഇനി ഒരു 6-7 ഭാഗത്തോളം ഇതിൻ്റെ പല പാട്ടുകൾ നിങ്ങൾക്ക് തരാനുണ്ട്. അത്ര നിഗൂഢമായ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളും വെളിപ്പെടുത്തലുകളുള്ള ക്ലാസ്സുകൾ. എൻ്റെ ധ്യാനത്തിൻ്റെ പേര് തന്നെ വെളിപ്പെടുത്തൽ ധ്യാനമെന്നാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പേരിൽ ആ പ്രിയപ്പെട്ട അനുസരിച്ച് ആ എന്നും കൂടെ ചേർക്കുന്നുണ്ട്, അപ്രിയപ്പെട്ട പിശാചേ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, ആ എന്ന സ്ഥാനത്ത് കൂടെ പ്രിയപ്പെട്ട പിശാചിനോട് അപ്രിയപ്പെട്ട പിശാചിനെ കൂടെ ചേർത്തുകൊണ്ടായിരിക്കും ഇനി നിങ്ങൾക്ക് ക്ലാസ് തരുന്നതിൻ്റെ ഹെഡിങ് അപ്രിയപ്പെട്ട പിശാച് എന്നായിരിക്കും. പ്രിയ സഹോദരരെ, ഇന്നല്ല മിനിഞ്ഞ ഇന്ന് വ്യാഴാഴ്ച ദിവസം, കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം 29-ാം തീയതി ഞാൻ ടൗണിലിറങ്ങിയപ്പോൾ ഒരു സഹോദരൻ എൻ്റെ ഈ ക്ലാസ് ചാനൽ കേട്ടിട്ട് എന്നെ കണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സഹോദരൻ, നിങ്ങൾ പറയുന്ന ഈ ലോകാവസാനം എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, അത് നിങ്ങളുടെ സ്വപ്നമാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടിലെ വൈകല്യമാണ് ഈ ലോകാവസാനം എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. നിങ്ങൾ അവസാനിച്ചാൽ നിങ്ങളുടെ ലോകം അവസാനിച്ചു, അതാണ് എൻ്റെ ശരി. അല്ലാതെ ഭൂമി ഒരിക്കലും കത്തിയോ ചാമ്പലാവുകയില്ല. അങ്ങനെ ഒരു ശാസ്ത്രമോ അങ്ങനെ ഒരു സത്യങ്ങളൊന്നും ഇല്ല പ്രിയ സഹോദര. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ സൂര്യൻ കത്തി ചാമ്പലാവുന്നൊക്കെ പറയുന്നത്, സൂര്യന് ഭൂമിയിൽ നിന്നും 16 കോടി കിലോമീറ്റർ ദൂരെയാണ് പോലും. അപ്പോൾ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് 3.5 ലക്ഷം കിലോമീറ്റർ ദൂരെയാണ്, അങ്ങനെ ശാസ്ത്രം പറയുന്നു. എന്നാൽ അവിടുന്ന് 16 കോടി കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ എത്രയോ ലക്ഷോ ലക്ഷം കിലോമീറ്റർ ഉയരത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് സൂര്യനൊന്നും ഒരിക്കലും അങ്ങനെ അപ്രത്യക്ഷമാവുകയില്ല, അതൊന്നും സംഭവിക്കുകയില്ല. അതൊക്കെ പിന്നെ നിങ്ങളുടെ സ്വന്തം അഭിപ്രായത്തിൽ പറഞ്ഞതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ കേട്ടു, ശാന്തനമായിട്ട് കേട്ടു. ഞാൻ പറഞ്ഞു, സഹോദര, നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ എൻ്റെ ധ്യാന ക്ലാസ് വന്ന് കൂടി അതിൻ്റെ സത്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ശാസ്ത്രത്തെ മനസ്സിലാക്കുക. നമ്മൾ ബൈബിളിനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളെ മനുഷ്യൻ അവിശ്വസിക്കുമ്പോൾ മനുഷ്യൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കണം. ശാസ്ത്രമാണ് ശരി, ശാസ്ത്രമാണ് സത്യം, ശാസ്ത്രമാണ് മനുഷ്യന് കൂടുതലുള്ളത്. ഇപ്പോൾ ലൈറ്റ് കറണ്ടിൻ്റെ വെളിച്ചം നമ്മുടെ തൊട്ടു മുമ്പിലുള്ളതാണ്, കറണ്ട് വെളിച്ചമാണ്. അപ്പോൾ അത് ശാസ്ത്രമാണ്. ആ ശാസ്ത്രമാണ് നമ്മൾ കൂടുതൽ. ഈ മൊബൈൽ ഫോൺ അത് ശാസ്ത്രമാണ്. ആ മൊബൈൽ ഫോണിൽ നോക്കിയാണ് ഞാൻ ഈ സുവിശേഷം, യേശുവിൻ്റെ രണ്ടാമത്തെ വരുന്ന സനാതന സുവിശേഷം ലോകത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ശാസ്ത്രമാണ് കൂടെയുള്ളത്, ദൈവം കൂടെയില്ല, ദൈവത്തെ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ദൈവത്തെ മാറ്റിവെക്കാം, എന്നാൽ ശാസ്ത്രത്തെ വിശ്വസിക്കാമോ? ശാസ്ത്രത്തെ വിശ്വസിക്കാമോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശാസ്ത്രത്തെ ഞാൻ വിശ്വസിക്കും എന്നു പറഞ്ഞു. എങ്കിൽ ആ മനുഷ്യനോട് ആ ടൗണിൽ നിന്നായതുകൊണ്ട് ഞാൻ ബാക്കി പറഞ്ഞില്ല, കാരണം ഇതിൻ്റെ വചന ഓർമ്മ പെട്ടെന്ന് തപ്പിപ്പ് കിട്ടില്ല. അതുകൊണ്ട് ആ മനുഷ്യനും അതേപോലെ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഡോക്ടറേറ്റ് വിദ്യാഭ്യാസമുള്ള ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്ര സമൂഹമുള്ളവർ, ഭരണാധികാരികൾ, ഭരണ നൈപുണ്യമുള്ളവർ, കാൽക്കുലേഷൻ കണക്കുകൂട്ടൽ അതിബുദ്ധിയുള്ളവർ, എയർ റോബോട്ടുകളുടെ ശാസ്ത്ര സാങ്കേതിക ബുദ്ധിയുടെ ബുദ്ധിയുള്ളവർ, അങ്ങനെ അവർക്കെല്ലാം കൂടെ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസം ഒരു വാർത്തയും കൂടി കണ്ടു. ആ വാർത്തയിലെ സത്യം ഇതാണ്. ആ വാർത്തയിൽ ഇങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം അനൂപ് എന്ന് പറയുന്ന സഹോദരൻ ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗം യാദൃശ്യമായിട്ട് കേൾക്കുകയും ചെയ്തു. അത് റഷ്യ എന്ന രാഷ്ട്രം ഒരു ആണവ റിയാക്ടർ കൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ ഉയരത്തിലേക്ക് പോയിരിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു മിസൈൽ കണ്ടെത്തിയിരിക്കും, പഠിപ്പിച്ചു. ലോകരാഷ്ട്രങ്ങളിൽ ആർക്കും അത് ഉൽപ്പാദിപ്പിക്കുവാനോ നിർമ്മിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യ റഷ്യക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ആകാശത്തൂടെ ബഹിരാകാശത്തൂടെ പറന്നുകൊണ്ടേയിരിക്കും. അതിന് ഇന്ധനം തീരുന്നില്ല. കാരണം ആണവ റിയാക്ടറാണ്. മറ്റുള്ള എല്ലാ മിസൈലുകൾക്കും ഇന്ധനം തീർന്നു കഴിഞ്ഞാൽ അത് ശൂന്യമായി പോകും, അല്ലെങ്കിൽ അത് ഒരു നിശ്ചിത സ്ഥലത്ത് അവിടെ ആ പ്രദേശത്ത് മാത്രമായിട്ട് തങ്ങും. എന്നാൽ ഇതിങ്ങനെ ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എത്ര ദിവസമോ മാസമോ വർഷമോ ഏത് സ്ഥലത്തേക്ക് എപ്പോൾ ഇറങ്ങി വന്നത് പൊട്ടണമെന്ന് ഭൂമിയിലിരിക്കുന്ന ആൾ തീരുമാനിക്കുന്നു. ആ സമയത്തത് അജ്ഞാതമായിട്ട് കടന്നു വരികയും അത് ലോകത്തെ നശിപ്പിക്കുകയും ചെയ്യും എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കുന്നത് വെച്ചാൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയും കണക്കുകൂട്ടലുകളും അല്ലെങ്കിൽ കെമിസ്ട്രിയും ബയോളജിയും സാമൂഹ്യശാസ്ത്രവും ജീവശാസ്ത്രവും എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു മഹാ വിസ്മയ സംഭവമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവവചനങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ആത്മീയമായിട്ട് നമ്മുടെ ക്ലാസ്സുകളും ധ്യാനങ്ങളും പള്ളികളും അച്ഛന്മാരും ഒക്കെ ധ്യാന സെൻ്ററിലൊക്കെ പറയുമ്പോൾ അതിൻ്റെ ആത്മീയ തലം മാത്രം പറയും. കർത്താവായി യേശു ക്രിസ്തു വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷപ്രാപിക്കും, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മൾ യേശുവിലായിരിക്കും അങ്ങനെ പറയുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കുക, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ആത്മീയ തലം മാത്രമേ ഉള്ളൂ. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ വചനങ്ങളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് ഈ സൂര്യനൊക്കെ കത്തിച്ചാമ്പലാകുമോ, അല്ലെങ്കിൽ ഭൂമിയിൽ എന്തെങ്കിലും ആണവ സ്ഫോടനം ഉണ്ടാകുമോ, ചന്ദ്രൻ അഗ്നി കൊണ്ട് ജ്വലിച്ച് ചന്ദ്രൻ ഇല്ലാണ്ടാകുമോ എന്നൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതി വെച്ച ഒരു വചനം കൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ റഷ്യയുടെ മിസൈലിനെ ആസ്പദമാക്കി ഞാൻ നിങ്ങൾ പറയുകയാണ്. അത് ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം. അവിടെ ഇങ്ങനെ എഴുതി വെച്ചാൽ ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം ഇങ്ങനെ കാണുന്നു. അങ്ങയുടെ ചീറിപ്പായുന്ന അസ്ത്രങ്ങളുടെ പ്രകാശത്തിലും അങ്ങയുടെ തിളങ്ങുന്ന കുന്തത്തിൻ്റെ മിന്നലിലും സൂര്യനും ചന്ദ്രനും തങ്ങളുടെ സ്ഥാനത്ത് നിശ്ചലമായി. അപ്പോൾ സൂര്യനും ചന്ദ്രനും കറങ്ങാൻ പറ്റാത്ത വിധം തൻ്റെ സ്ഥാനത്ത് നിശ്ചലമാകത്തക്ക രീതിയിൽ ഒരു ആണവ സ്ഫോടനം സംഭവിക്കും എന്നാണ് ഇതിൻ്റെ 3-3.5 യുഗങ്ങൾക്കപ്പുറം എഴുതി വെച്ചിരിക്കുന്നത്. അതവിടുന്ന് കുറച്ചുകൂടെ മറ്റു തലത്തിലൂടെ നമ്മൾ പിതാവായ ദൈവം പഴയ നിയമഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വചനം നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരും. കാരണം ഇന്ന് ശാസ്ത്രം അന്നത്തെ ദൈവവചനത്തിൻ്റെ ശാസ്ത്രരൂപമാണ് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? കുറച്ചുകൂടെ മറ്റു തലങ്ങളിൽ കൂടെ മനസ്സിലാക്കണം. അതിൻ്റെ പുസ്തകം വരും വെളിപാട് പുസ്തകം 6-ാം അധ്യായം 2-ാം തിരുവചനം. വെളിപാട് 6:2, വെളിപാട് 6:12. അവിടെ ഇങ്ങനെ കാണുന്നു: അവൻ ആറാമത്തെ മുദ്ര തുറന്നപ്പോൾ ഞാൻ നോക്കി, വലിയ ഒരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ ആകെ രക്തം പോലെയായി. കൊടുങ്കാറ്റിൽ ആടി ഉലയുന്ന അത്തിവൃക്ഷങ്ങൾ വൃക്ഷത്തിൽ നിന്ന് പച്ചക്കായ്കൾ പൊഴിയുന്ന പോലെ ആകാശ നക്ഷത്രങ്ങൾ ഭൂമിയിൽ പതിച്ചു. ആകാശം തെറുത്തുമാറ്റി ചുരുൾ പോലെ അപ്രത്യക്ഷമായി. അപ്പോൾ അതെങ്ങനെ സംഭവിക്കും? അതങ്ങനെ സംഭവിക്കണമെങ്കിൽ സൂര്യൻ കരിമ്പടം പോലെ കറുത്തു എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ അടുത്ത് എന്ത് സംഭവിക്കണം? സൂര്യൻ്റെ അടുത്തൊരു സ്ഫോടനം നടക്കണം, ഒരാണവ സ്ഫോടനം നടക്കണം. അപ്പോൾ സൂര്യൻ്റെ അടുത്ത് പറയും എത്രയോ ഉയരത്തിലും കോടിക്കണക്കിന് കിലോമീറ്റർ ദൂരത്തിലുമാണെന്ന് ശാസ്ത്രം പറയുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് അത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ പ്രദേശത്ത് ഒരു സംഭവം നടക്കണമെങ്കിൽ അതിന് തത്തുല്യമായ ഒരു ആണവ മിസൈൽ അവിടെ എത്തണം. അതാണ് ഇപ്പോൾ റഷ്യ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു വശം നമുക്ക് മനസ്സിലാക്കാം. അത് വെളിപാടിൻ്റെ പുസ്തകം തന്നെ 8-ാം അധ്യായം 12-ാം തിരുവചനമാണ്. തിരുവചനം ഇങ്ങനെയാണ്: നാലാമത്തെ ദൂതൻ തൻ്റെ കാഹളം മുഴക്കി. അപ്പോൾ സൂര്യൻ്റെ മൂന്നിലൊന്നും ചന്ദ്രൻ്റെ മൂന്നിലൊന്നും നക്ഷത്രങ്ങളുടെ മൂന്നിലൊന്നും തകർക്കപ്പെട്ടു. അതിൻ്റെ ബാക്കി ഇപ്പോഴത്തെ 8-ാമത്തെ വചനത്തിനകത്ത് ഇങ്ങനെ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നു: ദൂതൻ ധൂപകലശം എടുത്ത് ബലിപീഠത്തിന്മേൽ അഗ്നി കൊണ്ട് നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഇടിമുഴക്കങ്ങളും ഉച്ചഘോഷങ്ങളും മിന്നൽപ്പിണരുകളും ഭൂമി കുലുക്കവും ഉണ്ടായി. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം വെന്തിരിഞ്ഞു. അതും പറയുന്നുണ്ട്. അപ്പം ഈ സൂര്യൻ്റെ മൂന്നിലൊന്ന് ഭാഗവും ചന്ദ്രൻ്റെ മൂന്നിലൊന്ന് ഭാഗവും ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗവും വെന്തിരിഞ്ഞു പോവുകയും കത്തിച്ചാമ്പതാകുകയും ഇല്ലാതെയാവുകയും ചെയ്യും. അങ്ങനെ ചെയ്യണമെങ്കിൽ, അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിന് ആ വചനം 3000 വർഷങ്ങൾക്ക് എഴുതി വെച്ചെങ്കിൽ ആ 3000 വർഷത്തിന് ശേഷമുള്ള ഈ കാലഘട്ടത്തിൽ അതിന് തത്തുല്യമായി ഈ സംഭവം നടക്കണമെങ്കിൽ അതിന് തത്തുല്യമായ ഒരു യന്ത്രം അഥവാ മിസൈൽ അഥവാ ശാസ്ത്ര സാങ്കേതിക വിദ്യ അഥവാ അതിൻ്റെ കെമിക്കൽ സിസ്റ്റം, അതിൻ്റെ ആ സൈദ്ധാന്തികമായ ആ സംഭവം കണ്ടുപിടിക്കപ്പെടുകയും അത് സ്ഫോടനം നടക്കുകയും ചെയ്യണം. അല്ലാതെ ഈ സംഭവം നടക്കുകയില്ല എന്ന് നാം ഇപ്പോൾ മനസ്സിലാക്കിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ടൗണിൽ സംസാരിച്ച ആ സഹോദരൻ ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ടാവും, എൻ്റെ ക്ലാസ്സുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കേൾക്കുന്നുണ്ട്. അപ്പം ഇത് ഞാനൊരു സ്വന്തം ഭാവനയിൽ ഉണ്ടാക്കി പറഞ്ഞതല്ല. ഈ കാലഘട്ടം വരുമ്പോഴാണ് ഇതിപ്പോൾ ഞാൻ പറയാം 1000 വർഷം മുമ്പോ 500 വർഷം മുമ്പാണ് ഈ വചനം വ്യാഖ്യാനിക്കുന്നതെങ്കിൽ ഈ ഒരു വ്യക്തി ഇന്നിങ്ങനെ പറയുന്നെങ്കിൽ അവർ പറയും, എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങളിങ്ങനെ പിന്നെ നിങ്ങൾ വിവരക്കേട് പറയരുത്. കാരണം അങ്ങനെ സൂര്യനും ചന്ദ്രനും ഒരിക്കലും അപ്രത്യക്ഷമാവുകയില്ല. കാരണം ഇത് കോടാനുകോടി കിലോമീറ്റർ ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യനിൽ ഒന്നും സംഭവിക്കില്ല. അതുപോലെ ഭൂമി എത്രയോ വിശാലമാണ്, അങ്ങനെ ഭൂമിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയും. ഇന്ന് അത് ശാസ്ത്രം അംഗീകരിക്കുകയാണ്. ഈ സ്ഫോടനം നടന്നാൽ ഇത് സൂര്യനിൽ പ്രകാശം തരാത്ത അവസ്ഥ വരും. സൂര്യൻ ചന്ദ്രൻ തങ്ങളുടെ സ്ഥാനത്ത് നിശ്ചലമായി എന്ന് പറയുന്നുണ്ട്. സൂര്യൻ മൂന്നിലൊന്ന് കത്തിച്ചാമ്പലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുമ്പോൾ അത് സൂര്യൻ കരിമ്പട പോലെ കറുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ സൂര്യൻ കറുത്താൽ എന്ത് സംഭവിക്കും? ലോകം അവസാനിച്ചു, ഭൂമി അവസാനിച്ചു. അപ്പോൾ അതിന് തത്തുല്യമായൊരു സംഭവങ്ങൾ ഭൂമിയിലും സംഭവിക്കും. അപ്പോൾ അതാണ് പറഞ്ഞത് ഭൂമിയുടെ മൂന്നിലൊന്നും കത്തിച്ചാമ്പല. ആ ഭൂമിയുടെ മൂന്നിൽ കത്തിച്ചാമ്പണമെങ്കിൽ, ചാമ്പലാകണമെങ്കിൽ, ഭൂമിയുടെ മൂന്നിൽ നഷ്ടപ്പെടണമെങ്കിൽ അതിന് തത്തുല്യമായ ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ വലിയ മല പോലെ എന്തോ, വെളിപാട് തന്നെ പറയുന്നത് വലിയ മല പോലെ എന്തോ ഒന്ന് ഭൂമിയിൽ നിപതിക്കുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ ശ്ലീഹ, യോഹന്നാൻ പ്രവാചകൻ, യോഹന്നാൻ വെളിപാടിൽ പറയുന്നു. അപ്പോൾ അതും വലിയ സംഭവം എന്തെങ്കിലും സംഭവിക്കും. അപ്പോൾ ഇതെല്ലാം ഏറ്റവും അടുത്തെത്തിയ കാലഘട്ടമാണ്. 2034 ശേഷം ഈ സംഭവങ്ങളൊന്നും നടക്കില്ല, ഒന്നും സംഭവിക്കില്ല. അതിനുശേഷം പിന്നെ ഒരു സംഭവം നടക്കില്ല. 2034 മുമ്പ്, 2033 മുമ്പുള്ള കാലഘട്ടത്തിലും നമുക്കറിയാം ഇതുവരെ ഭൂമി കത്തി ചാമ്പലായിട്ടില്ല, സൂര്യനും കത്തി ചാമ്പലായിട്ടില്ല, സൂര്യനും ചന്ദ്രനും ഒരു കുഴപ്പം ഇപ്പം സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എപ്പോൾ സംഭവിക്കണം ഇത്? 2027 മുതൽ 2033 കഴിഞ്ഞ് 45 ദിവസവും കൂടെ പൂർത്തിയാകുന്ന ആ കാലഘട്ടത്തിനുള്ളിൽ സംഭവിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും അതിൻ്റെ യന്ത്രങ്ങളും കണ്ടുപിടിക്കപ്പെട്ട ഒരു പശ്ചാത്തലത്തിലൂടെ ലോകം നടന്നു നീങ്ങുമ്പോൾ പ്രിയ സഹോദരരെ, ഇതാ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് പടിവാതിൽക്കൽ, ഇതാ യേശു ക്രിസ്തുവിൻ്റെ പടിവാതിൽക്ക് എത്തി നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പായി ഈ ലോകത്ത് സംഭവിക്കേണ്ട അതിഭയാനകമായ യുദ്ധവും അതിഭയാനകമായ യന്ത്രങ്ങളും കണ്ടുപിടിക്കപ്പെട്ട് ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു വരുന്നു. അപ്പോൾ ശാസ്ത്രീയമായും കാൽക്കുലേഷൻ പരമായും സാമൂഹികമായും രാഷ്ട്രീയമായും ബൗദ്ധികമായും കെമിക്കൽ പരമായും ബയോളജിക്കലായിട്ടും ഹിസ്റ്റോറിക്കലായിട്ടും എല്ലാവിധത്തിലും ഈ യന്ത്രങ്ങൾ സത്യമാണെന്ന് ലോകം അറിയുന്നുണ്ട്, ലോകം കാണുന്നുണ്ട്. കാരണം ആണവ മിസൈൽ എന്ന് പറഞ്ഞാൽ തന്നെ അഗ്നിയാണ്. ആ അഗ്നി സംഭവിക്കുന്നതിന് മുമ്പുള്ള വസ്തുരൂപമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ആണവ മിസൈൽ നിർമ്മിച്ച് വെച്ച ഭൂമിയിൽ ഇരുന്നു കൊണ്ടാണ് മനുഷ്യൻ ഇന്ന് ഈ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ്, സത്യമാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. ഇനി ഇത് തുടങ്ങുകയേ വേണ്ടൂ, അത് ഉടൻ തന്നെ തുടങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരരെ, ഈ ശാസ്ത്രമെല്ലാം നമ്മളെ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന ആരാണ്? നമ്മുടെ പ്രിയപ്പെട്ട അപ്രിയ പിശാചാണ്. ആ പിശാച് തന്നെ ഇതുണ്ടാക്കാൻ നമുക്ക് പ്രോത്സാഹനം തരികയും ഇതിന് ശാസ്ത്രസാങ്കേതിക വിദ്യ കണക്കൂട്ടാൻ അനുഗ്രഹം തരികയും ഇതെല്ലാം ഇപ്പോൾ നമ്മൾ കാണുന്ന വെളിച്ചം കാണുന്ന അനുഗ്രഹമാണ്, മൊബൈൽ ഫോൺ കാണുന്ന അനുഗ്രഹമാണ്, പിന്നെ വാഹനം കാണുന്ന അത് അനുഗ്രഹമാണ്. എന്നാൽ ഇതെല്ലാം തന്ന് നമ്മളെ ആനന്ദിപ്പിച്ച്, നമ്മളെ അനുഗ്രഹിച്ച്, നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിച്ച്, സന്തോഷിച്ച് വാഹന ഗതാഗതവും വിമാന സർവീസും എല്ലാം തന്നിച്ച് ഒരു സുപ്രഭാതത്തിൽ, പ്രത്യേകിച്ച് 2027 കാലഘട്ടങ്ങളിൽ ഇത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുന്ന ഒരു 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 പൈശാചിക തന്ത്രവും പിശാചിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനങ്ങളെയെല്ലാം പിശാച് തന്നെ നശിപ്പിക്കുമെന്നും അത് നശിപ്പിക്കാനുള്ളതാണ് മാത്രമാണെന്നും കർത്താവായ ദൈവം എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്രിയപ്പെട്ട പിശാചേ എന്ന് വിളിച്ചത്.
അപ്പോൾ ഇതിന് സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ വിചാരിക്കും ദൈവമാണ് ഇതൊക്കെ കാണാനും അനുഗ്രഹമൊക്കെ തന്നത്, ദൈവമാണ് ഇതൊക്കെ നമ്മൾ നിർമ്മിക്കാൻ ബുദ്ധി തന്നത്, ദൈവമാണ് ഇതൊക്കെ അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കുന്നത്, ഈ ശാസ്ത്രത്തെയൊക്കെ ദൈവമാണ് നമുക്ക് മനുഷ്യകരങ്ങളിൽ തന്നത്. അല്ലേ അല്ല, സാത്താൻ തന്നെ തരുന്നു. അതിൻ്റെ ബൗദ്ധിക മേഖലകൾ, അതിൻ്റെ യന്ത്രസാമഗ്രികൾ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം തരുന്നു. അത് തന്നേച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നത് നമ്മൾ തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ നശിപ്പിക്കുന്ന സംവിധാനം അതിൽ നിക്ഷിപ്തമാക്കിയിട്ടാണ് ഈ സാത്താൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നശിക്കാത്ത ഒരേ ഒരു കാര്യമുള്ളത് യേശുവിൻ്റെ തിരുവചനം മാത്രം. അതൊരിക്കലും നശിക്കുകയില്ല, അതൊരു കാലഘട്ടത്തിലും ഇല്ലാതാവുകയില്ല, അതൊരു കാലഘട്ടത്തിലും അപ്രത്യക്ഷമാവുകയില്ല. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം കർത്താവ് പറഞ്ഞത്, അകത്തും പുറത്തും എഴുതപ്പെട്ടതും സപ്തമുദ്രകൾ പതിപ്പിച്ചതുമായ ജീവന്റെ ഗ്രന്ഥം. ആ ജീവന്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട തിരുവചനങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുവചനങ്ങൾ. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുവചനങ്ങൾ ലോകമുണ്ടെങ്കിലും ലോകമില്ലാതെയായാലും, ലോകം നശിച്ചാലും മനുഷ്യൻ നശിച്ചാലും, ഈ ഭൂമി അപ്രത്യക്ഷമായാലും സർവശക്തനായ ദൈവത്തിൻ്റെ വചനം, തിരുവചനം എന്നേക്കും നിലനിൽക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളിതിൻ്റെ വിശുദ്ധിയുടെ, ശക്തിയുടെ, അനുഗ്രഹത്തിൻ്റെ, നമ്മളെ ആത്മീയ പ്രചോദനത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ ദൈവിക ജ്ഞാനത്തിൻ്റെ സത്യത്തെ നമ്മൾ മനസ്സിലാക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തടുത്തടുത്തടുത്തടുത്ത് വന്നുകൊണ്ട് ഈ യന്ത്രങ്ങളെല്ലാം കണ്ടുപിടിക്കപ്പെട്ട് അതെല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കി ഒന്ന് അടുക്കി ലെവലാക്കി ഒന്ന് ചൂണ്ടി വെച്ചാൽ ഏതു നിമിഷവും വിരൽത്തുമ്പിൽ ലോകത്തിൻ്റെ അന്ത്യത്തിലേക്ക് പോകാൻ സാധിക്കുന്ന സംവിധാനങ്ങൾ എല്ലാ ലോകരാഷ്ട്രങ്ങളും ഒരുക്കപ്പെട്ട് നോക്കിയിരിക്കുകയാണ്, ഇന്നോ നാളെയോ എപ്പോൾ സംഭവിക്കുമെന്ന്. എന്നാൽ അതിന് വ്യക്തമായ സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ, ദിവസം, ആഴ്ച, മാസം, വർഷം വരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉണ്ട് എന്ന് ഞാൻ ക്ലാസ്സിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ധ്യാനത്തിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും ഇനി എന്താണ് ആവശ്യമുള്ളത്? നാം ഇനി ലോകത്തിൻ്റെ ശക്തിക്ക്, ലോകത്തിൻ്റെ ജ്ഞാനത്തിന്, ലോകത്തിൻ്റെ സമ്പത്തിന്, ലോകത്തിൻ്റെ സൗന്ദര്യത്തിന്, ലോകത്തിൻ്റെ ആർഭാടത്തിന്, ലോകത്തിൻ്റെ ആനന്ദത്തിന്, ലോകത്തിൻ്റെ പിന്നാലെ പോകണമോ? അതോ എല്ലാം വേണ്ടാന്ന് വെച്ച് ഇനിയുള്ള ചുരുങ്ങിയ കാലഘട്ടം എൻ്റെ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചേക്കാം. ഇനി എന്ത് സമ്പാദിക്കാൻ, എന്തു നേടാൻ? ഒന്നും നേടാനില്ല. കാരണം ആഗോള യുദ്ധത്തിൽ എല്ലാം കത്തിച്ചാമ്പലാകുമെന്ന പരമസത്യം നാം ലോകരാഷ്ട്രങ്ങളുടെ യുദ്ധങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ അത് തന്നെ നമ്മുടെ അടുത്തേക്കും വരുമെന്ന് മനസ്സിലാക്കുമ്പോൾ ഇനി നമ്മൾ നേടാനുള്ളത് ക്രിസ്തുവിനെ മാത്രം. എന്താണ് യഥാർത്ഥ ക്രിസ്തു എന്ന് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് വ്യക്തമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഞാനിപ്പോൾ 2-3 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ ക്ലാസ് നിർത്താൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കത്തോലിക്ക സഭയെ വളർത്തിയത് ആര്? നമ്മുടെ കത്തോലിക്ക സഭയെ ഇത്രമാത്രം ഉയരത്തിലെത്തിച്ചത് ആര്? നമ്മുടെ കത്തോലിക്ക സഭയെയും എന്നെയും നിങ്ങളെയും അനുഗ്രഹിച്ചത് ആര്?
നമ്മുടെ സഭയെ, ആഗോള സഭയെ ഇത്രമാത്രം വളർത്തി ഇനി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെ അനുഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് ആര്? ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് നാളെ ഞാൻ തരുന്നതാണ്. അവിടെ നമ്മൾക്ക് മനസ്സിലാകും ചില സത്യങ്ങൾ ഇങ്ങനെയുമുണ്ട് എന്ന് മനസ്സിലാകും. അതിനായി നാളത്തെ ക്ലാസ്സിന് വേണ്ടിയും ഒരുങ്ങാം. ഈ നിമിഷം നമ്മൾ മനസ്സിലാക്കുക, യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് പടിവാതിക്കലാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. അതിനുള്ള യന്ത്രങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടു. നിങ്ങളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹിപ്പിക്കുകയാണ്, അല്ലാതെ അവിടെ അങ്ങനെ ഒരു യന്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു മിസൈൽ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നല്ല പറയുക. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട വചനത്തിൻ്റെ വസ്തുരൂപം നമ്മുടെ മുമ്പിൽ കൺമുമ്പിൽ കണ്ടുകൊണ്ടാണ് നാം ഈ വചനം ഗ്രഹിക്കുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ആത്മീയ തലത്തിൽ അതിശക്തമായിട്ട് ഒരുങ്ങാൻ, ഭൗതിക തലത്തിൽ ഒരുങ്ങാൻ, അതിൻ്റെ ശാരീരിക തലത്തിൽ ഒരുങ്ങാൻ, നമ്മുടെ ബൗദ്ധിക തലത്തിൽ ഒരുങ്ങാൻ, നമ്മുടെ ആശയപരമായി ഒരുങ്ങാൻ, നമ്മുടെ ആത്മീയ തലത്തിൽ ഒരുങ്ങാൻ എല്ലാം നമുക്ക് സാധിക്കട്ടെ. അതിനെ നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.